ഒരെണ്ണം.
ഹായ് മച്ചന്മാരെ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാടത്തെ ചെറിയ കുഴിയിൽ നിന്ന് മീനെ തേവി പിടിക്കലാണ് ഇന്നത്തെ പരിപാടി. ഈ കുഴി അത്യാവശ്യം പായലെല്ലാം നിറഞ്ഞ് കിടക്കുമായിരുന്നു. ഈ വീഡിയോ ഓണാക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പായലെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുള്ളൊരു തോടാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾക്കിവിടെ തേവേണ്ടി വന്നിട്ടുണ്ട്.
ഇരുപത് സെക്കൻഡ്
ഇതിലിറങ്ങിയപ്പോൾ തന്നെ ഒന്ന് രണ്ട് പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ചെളിക്കുട്ട എന്നൊക്കെ പറയുന്ന പാമ്പാണ് നമ്മുടെ നാട്ടിൽ. വിഷമില്ലാത്ത പാമ്പായിരുന്നു. അത് നമ്മൾ ഇറങ്ങിയത് കണ്ടപ്പോൾ തന്നെ അതെല്ലാം കരയിൽ കയറിപ്പോയി. പിന്നെ നമ്മൾ ഈ വെള്ളം തേവുന്നതിനിടയ്ക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ അനിയനാണ്. അവൻ തന്നെയാണ് മീനെ എടുത്തിടുന്നത്. അപ്പോൾ മീനെ എടുക്കുന്ന ടൈമിൽ അവൻ ഇടയ്ക്ക് വീഡിയോ പോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ എടുക്കുന്നത് ക്ലിയറായിട്ട് അവന് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നോക്കണം.
നമ്മൾ ചെളിയെല്ലാം നല്ല രീതിക്ക് തന്നെ തേവി എല്ലാ മീനെയും പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ തേവി പിടിക്കാൻ വേണ്ടി ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾക്ക് ചിലവായിട്ടുണ്ട്. എന്നാലും അതിനനുസരിച്ചുള്ളൊരു മീൻ കിട്ടിയിട്ടില്ല.
ഏ കാലിനടി കാലിനടി ഇപ്പത്തി കയറി ഇപ്പത്തി കയറി മറ്റേ രണ്ട് കാലിൻ്റെ ഇടയിൽ. ആ അവിടെ തന്നെ കണ്ടാ എവിടെ ഇങ്ങോട്ട് പോകുന്നു തോന്നുന്നു.
നമുക്ക് കിട്ടിയത് കൂടുതലും കൈതക്കോരയാണ്. ഒന്ന് രണ്ട് ചെറിയ വരാലും കിട്ടിയിട്ടുണ്ട്.
കാലിനെങ്കിലും ഉണ്ടാവുള്ളൂ.
ഈ കൈതക്കോരയും വരാലും ഒക്കെ ചെളിയുടെ ഉള്ളിലൊക്കെ നന്നായി ഒളിച്ചിരിക്കുന്ന മീനാണ്. അതാണ് ചെളിയെല്ലാം മാക്സിമം ഞങ്ങൾ മാറ്റി നോക്കുന്നത്. അവസാനം നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതലും കൈതക്കോരയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചെറിയ രണ്ട് വരാലും ഉണ്ടായിരുന്നു. പക്ഷേ തീരെ ചെറുതായത് കാരണം നമ്മളിതിനെ കുക്ക് ചെയ്യുന്നില്ല, വീട്ടിലെ കുളത്തിൽ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
ഉണ്ട്.